സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജ്മാനിലെ മമ്മദ്ക്കാക്ക് ഒരു ചെറിയൊരു കോഫി ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്. ഏകദേശം 1400 1450 അങ്ങനത്തെ സാലറി ഉണ്ട് അദ്ദേഹത്തിന്. ഭക്ഷണമൊക്കെ അവിടുന്ന് കിട്ടും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷമായി ഇവിടെ, 10 30 35 വർഷമായി ഇവിടെ ഈ ചായ ഷോപ്പിൽ തന്നെ ജോലി ചെയ്യുകയാണ്. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പിന്നെ ഗാനക്കാരൻ ഒരാൾ, അതായത് ഒരു പയ്യൻ ഇങ്ങനെ വളരെ വിഷമത്തോട് കൂടിയിട്ട് അങ്ങ് അപ്പുറത്ത് മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനൊന്നും മനസ്സിലായി, ഇദ്ദേഹം അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ അവരുടെ രൂപം, ഈ ആഫ്രിക്കക്കാരുടെ രൂപം കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പെട്ടെന്നൊന്ന് നോക്കുമായിരുന്നു. അതേപോലെ ഇദ്ദേഹം നോക്കുമ്പോൾ ആ ഒരു ചെറുപ്പക്കാരൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീര് വീഴുന്ന് അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ സമയം ഇങ്ങനെ ആയപ്പോൾ ഇദ്ദേഹം അടുത്ത് പോയി ചോദിച്ചു, എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ്, എനിക്ക് നാട്ടിൽ പോകണമെങ്കിൽ പിന്നെ ഇവിടുന്ന് 3000 ദിർഹംസോളം ടിക്കറ്റിന് തന്നെ വേണം. അതുപോലെ തന്നെ എനിക്ക് നാട്ടിൽ പോയിട്ട് കാര്യമില്ല, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷേ ഇവിടെ എത്തിയിട്ട് എനിക്ക് ഇതുവരെ ജോലിയൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭക്ഷണം കഴിച്ചില്ല ചങ്ങായി, ഭക്ഷണം ഒരു 2-3 ദിവസമായി വെള്ളം മാത്രം കുടിച്ചിട്ട് ജീവിക്കുന്നതായിരുന്നു. അപ്പോൾ അത്രത്തോളം, കാരണം എന്ന് വെച്ചാൽ നല്ല വിദ്യാസമ്പന്നനാണ്. അതായത് അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഭാഷയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്, നല്ല രീതിയിൽ പഠിച്ചതാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഇനി അദ്ദേഹത്തെ കണ്ടിട്ടാണോന്നറിയില്ല, എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജോലി കിട്ടിയിട്ടില്ല. അങ്ങനെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്, നല്ല ഡീസൻ്റാണ്, നല്ല ഇൻസൈഡ് ആക്കിയിട്ട് തന്നെ ഇരിക്കുന്നത്. അങ്ങനെ ഈ വളരെ ദയനീയമായ അവസ്ഥയിലാണ് പറയുന്നത്. ഭക്ഷണം കഴിച്ചിട്ട് 3-4 ദിവസമായി എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഈ പുള്ളിക്കാരൻ ഭക്ഷണം കൊടുത്തു. ഈ പുള്ളിക്കാരൻ പറഞ്ഞു, നിനക്ക് ജോലി കിട്ടുന്നത് വരെ നീ ഇവിടെ ഒന്ന് തിന്നോ, ഞാൻ പൈസ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പിന്നെ ഒരു കുറേ നാൾ ഇവൻ വന്ന് പൈസ ഇവൻ ജോലിക്ക് അന്വേഷിക്കും, അതുപോലെ തന്നെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കും. അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിനൊരു 10 പിന്നെ 600-700 രൂപയോളം ഇദ്ദേഹത്തിന് ഭക്ഷണ ചെലവിൽ അവിടെ ചിലവായിട്ടുണ്ട്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരനെ കാണുന്നില്ല. എല്ലാവരും പറഞ്ഞു, ആ നിങ്ങളെ പറ്റിച്ചില്ലേ, ആഫ്രിക്കക്കാരൻ പറ്റിച്ച് മുങ്ങിയില്ലേ. ആ ഇദ്ദേഹം പറഞ്ഞു, ഓ കുഴപ്പമൊന്നുമില്ല, മുങ്ങിയിട്ടൊന്നുമില്ല, ഭക്ഷണം കൊടുത്തതല്ലേ, എന്തൊക്കെയായാലും ഒരു നന്ദി പോലും പറയാതെ അവൻ പോയില്ലേ. ഇതാണ് പറയുന്നത്, ഇവന്മാർക്കൊന്നും വിശ്വസിക്കാൻ പറ്റൂല, ഇവന്മാർക്ക് ജോലി കൊടുക്കരുത്, അതുകൊണ്ടല്ലേ ഇവന്മാരെ നമ്മളങ്ങനെ എവിടെയും ജോലിക്ക് എടുക്കാത്തത്, അതുകൊണ്ടാണ് ഇവന്മാരെ ആരെയും വിശ്വസിച്ചിട്ട് എവിടെയും കയറ്റാതെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ കളിയാക്കാൻ തുടങ്ങി. ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെ ഒരു വണ്ടിയിൽ ഈ ഇവൻ വന്നു. ഇവൻ വന്നവിടെ ഇറങ്ങി, ഇവൻ്റെ കൂടെ വേറെ ഒരാളെ വണ്ടിയിലാണ് വരുന്നത്. അവിടെ ഇറങ്ങിയപാട് ഇവൻ കയ്യിൽ നിന്നും കുറേ പൈസ, അതായത് ഏകദേശം 3000 ദിറംസോളം എടുത്തിട്ട് ഇദ്ദേഹത്തിന് മുന്നിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ എനിക്ക് ജോലി കിട്ടി, പക്ഷേ നിങ്ങളെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ് വിളിക്കാൻ, ഇനി ശമ്പളം കിട്ടുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യലായിരുന്നു. അങ്ങനെ ഒരു 2-3000 ദിറംസ് ഉണ്ട്, ഇതവിടെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ നിങ്ങളെ പൈസ എത്രയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അന്ന് നിങ്ങളെനിക്ക് ഭക്ഷണം തന്നതെന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര, അതായത് നമ്മൾ എന്താ പറയേണ്ടത്, ഒരു മലയാളിക്ക് ഭക്ഷണം മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു നന്ദി നമ്മൾ കാണിക്കൂല. പക്ഷെ ഇവനങ്ങ് എന്താ പറയേണ്ടത്, ഇദ്ദേഹത്തെ അങ്ങ് എന്താ ഒരു സ്നേഹം കൊണ്ടങ്ങ് മൂടുക ചെയ്തത്. ഇദ്ദേഹം പറഞ്ഞു വേണ്ട, എനിക്ക് പൈസ ഒന്നും വേണ്ട, പൈസ വേണ്ടേ വേണ്ട, ഞാനത് തന്നെയാന്ന് അങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഇവൻ പറഞ്ഞായിരുന്നു നിങ്ങളുടെ സാലറി എത്രയാണെന്ന് എനിക്കറിയാം, അതുമാത്രവുമല്ല നിങ്ങളന്ന് ആ ഭക്ഷണം തന്നോണ്ടാണ് എനിക്ക് ജോലി കിട്ടിയത്, ഇല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും തളർന്ന് വീണിട്ടുണ്ടാവും. കാരണം ഞാൻ 4 ദിവസത്തെ കഴിഞ്ഞിട്ടാണ് നിങ്ങളെ എനിക്ക് കാണിച്ചെന്നത് ദൈവമാണ്, അതായത് നിങ്ങളാണ് ദൈവം. ഞാനന്ന് നോക്കി നിന്നത് പള്ളി മിനാരത്തിലേക്കായിരുന്നു. ആ പള്ളി മിനാരത്തിൽ നിന്ന് നോക്കി നിന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോഴേ നിങ്ങൾ ഈ ചായ അടിക്കുന്നതാണെന്ന് കണ്ടത്. അപ്പം അങ്ങനെ പറഞ്ഞ് ഇതാക്കി പിന്നെ ഇദ്ദേഹത്തിനും ഭയങ്കര സന്തോഷമായി. ഏതായാലും ഒരു 100-700 റുപ്യ ഇദ്ദേഹം എടുത്തു അതിൻ്റെ അകത്തുനിന്ന്. കാരണം എടുക്കാതെ ഇവൻ വിടുന്നില്ല. അവസാനം ഇവൻ്റെ കയ്യിൽ ബാക്കി വെച്ച് കൊടുത്തിട്ട് പറഞ്ഞ് വീട്ടിലേക്ക് അയച്ചു കൊടുക്കുക, അവരുടെ ബുദ്ധിമുട്ടെല്ലാം ഇല്ലേ, എല്ലാം തീരട്ടെ എന്ന് പറഞ്ഞാൽ അത്രത്തോളം സ്നേഹം. അപ്പോൾ എനിക്കിതിൻ്റെ അകത്തുനിന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളികളുടെ പൊതുവെ ഈ ഇങ്ങനെയുള്ള കളറ് കുറഞ്ഞ കുറച്ച് ആൾക്കാരെ കാണുമ്പോൾ മലയാളികൾക്കൊരു പുച്ഛമുണ്ട്. അതുപോലെ തന്നെ ഈ റൂമിലൊക്കെ, ഈ ഗൾഫിലൊക്കെ ആണെങ്കിൽ റൂമിലൊക്കെ മറ്റുള്ളവർ വരുമ്പോൾ അവരോട് കാണിക്കുന്ന ചില വിവേചനങ്ങളുണ്ട്. അത് ഏറ്റവും കൂടുതൽ മലയാളികളാണ്. എനിക്ക് തോന്നുന്നത് നാട്ടിൽ നിന്ന് ഫ്രഷായിട്ട് വരുന്ന ചില മലയാളികളുണ്ട്, അവർക്കാണ് ഈ പുറത്ത് പോയിട്ട് താമസിക്കാത്തവരുണ്ടാവും. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിവേചനമാണ്. ഇപ്പോൾ ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളികളും പാകിസ്ഥാനികളും ഇന്ത്യ പിന്നെ ഇന്ത്യ എന്താ പറയേണ്ടത്, ഹിന്ദിക്കാരും ബംഗാളികളും എല്ലാം ഇതൊക്കെ മിക്സായിട്ട് താമസിക്കുന്ന സ്ഥലമായിരിക്കും. പക്ഷെ മലയാളികൾക്ക് എപ്പോഴും ഇവരെ കൂടെ താമസിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. അതുപോലെ ഒരുത്തൻ താമസിക്കുന്ന റൂമിലേക്ക് ഇന്നൊരാൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മലയാളിനെക്കാട്ടിയും നല്ല അന്യ സംസ്ഥാനക്കാരുണ്ട്, അന്യ രാജ്യക്കാരുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം. അപ്പോൾ ഏതായാലും ആ ഒരു ചെറുപ്പക്കാരനെ ഇദ്ദേഹത്തെ പോലെയുള്ള ഒരാളെ കണ്ടുമുട്ടിയത്, ഇദ്ദേഹത്തിനത് ചെയ്യാൻ തോന്നിയത്, അതായത് തുച്ഛമായ ശമ്പളത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അദ്ദേഹത്തിന് കുടുംബമുള്ളതാണ്, കുട്ടികളുള്ളതാണ്. 100-400 റുപ്യ അതിൻ്റെ അകത്തുനിന്നൊരു മാസം കുറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എത്ര ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ എന്നാലും അദ്ദേഹത്തിൻ്റെ ആ മനസ്സുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിനൊക്കെ എന്ന് പറഞ്ഞ് ഒരുപാട് ബർക്കത്ത് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹമൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് നന്നാകണം. അദ്ദേഹമൊക്കെ നന്നായിട്ടുണ്ടെങ്കിൽ എത്ര പേരെ ചിലപ്പോൾ നമ്മളെ യൂസഫ് അലി സാറ് ചെയ്യുന്നത് പോലെ എത്ര പേരെ സഹായിക്കുമായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെയായാലും ആ ഒരു ഇതുപോലെയുള്ള ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അതുപോലെ ജോലി അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെയൊന്നും നമ്മളൊരിക്കലും ഒരാളും അങ്ങനെ ഇതാക്കാൻ പാടില്ല. അവർ വരട്ടെ, അവരവരുടേതായ ശൈലിയൊക്കെ ജീവിച്ചോട്ടെ, അല്ലാതെ ഒരിക്കലും അവർ നമ്മളെ ശൈലിയിലൊന്നല്ല ജീവിക്കുക. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ അവരും മനുഷ്യരാണ്, നമ്മളും മനുഷ്യരാണ്. നമുക്കുള്ളതുപോലെ തന്നെ വിശപ്പും മോഹവും അതുപോലെ തന്നെ വിഷമവും കാര്യങ്ങൾ ഇതൊക്കെ അവർക്കും ഉണ്ട്. അല്ലാതെ അവർക്ക് പ്രത്യേകതയൊന്നുമില്ല. നമ്മളൊക്കെ നമുക്കൊരുപാട് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ബംഗാളികൾക്ക് അവർക്ക് ലോണും ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുള്ള കാര്യം പറയുന്നതിന് എന്താണ്, അവരാ ഒരു കാര്യത്തിലൊക്കെ ഈ ബംഗാളികൾ, ഈ പിന്നെ പാകിസ്ഥാനികൾ പിന്നെ ഇങ്ങനെയുള്ള ടീമുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ലോൺ അടക്കണം എന്ന് പറഞ്ഞിട്ട് കരയുന്ന ഒരാളെയും കണ്ടിട്ടില്ല. അതുപോലെ ഇന്ത്യക്ക് പുറത്ത്, ഈ നമ്മുടെ കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാന തൊഴിലാളികളുണ്ട്. അതായത് ബീഹാർ, UP ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. അവരും ഇതുവരെ പറഞ്ഞിട്ടില്ല ലോൺ അടക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുമില്ല. ഈ മലയാളികൾ എന്നാ ചെയ്യുക, ലോൺ അടക്കേണ്ട ആ സമയമാകുമ്പോൾ, അതായത് മാസം ലാസ്റ്റ് ആകുമ്പോഴേടാ ഒരു 200, ഒരു 500, ഒരു 600 അടുത്ത മാസം എടുക്കേ ഇങ്ങനെ പറഞ്ഞിട്ട് വാങ്ങിക്കല. എന്തുകൊണ്ടാ അറിയാം? ഇവന് ലോൺ അടക്കണം. ഈ ലോൺ അടക്കേണ്ട നടുക്ക് ഒരു കല്യാണം കൂടി വന്നു കഴിഞ്ഞാൽ തീർന്നു കഥ. എന്നേരം ചോദിക്കാം, നമ്മൾ നല്ല രീതിയിലല്ലേ ജീവിക്കുന്നത്? ശരിയാണ്, നമ്മൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താ? ആകെ താമസിക്കാനുള്ളത് ഭാര്യയും മകളും ഒരു ഭർത്താവും മാത്രമായിരിക്കും. ഇതിനൊക്കെ കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 റൂം മതി. പക്ഷെ നമ്മളതാണോ ചെയ്യുന്നത്? നമ്മൾ താഴെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ടൊരു ഹാള്, അവിടെ ഒരു 3 ബെഡ്റൂം കിച്ചൺ, അത് കഴിഞ്ഞ് പിന്നെ ബാൽക്കണി, മുകളിൽ വലിയൊരു ഹാള് വേറെ, അവിടെ 2 ബെഡ്റൂം, അതിൻ്റെ അകത്ത് എല്ലാം കൂടിയിട്ട് ഒരു 5-6 ടോയ്ലറ്റ്, ഇതെല്ലാം വെച്ചിട്ട് ഉള്ള പൈസ തേച്ചും കൊണ്ടുപോയിട്ട് വീടിനങ്ങ് ചിലവാക്കിയിട്ട് പിന്നെയും ഒരു 20 കൊല്ലം ഇങ്ങനെ മുകളിലോട്ട് നോക്കി നിൽക്കും. എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒരാവശ്യവുമില്ല. നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ട എന്താണെന്നറിയാം, എത്ര അംഗങ്ങളുടെ വീട്ടിൽ എല്ലാ അംഗങ്ങൾക്കും സ്വന്തമായിട്ടൊരു റൂം, അത് മാത്രമേ വേണ്ടൂ. ഇനി അങ്ങനെ അർജൻറ്റ് ഉണ്ടെങ്കിൽ ഗസ്റ്റ് റൂമൊന്നും വേണ്ട. അതായത് ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഏടെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതിട്ട് ഒരു റൂമങ്ങ് ഒഴിവാക്കി കൊടുത്താൽ മതി, അത്രയേ വേണ്ടൂ. അല്ലാതെ എന്തിനിങ്ങനെ ഉള്ളവനെടുത്തോട്ടെ, ഇല്ലാത്തവൻ ഇതിൻ്റെ പുറകെ കൂടരുത്. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മൾ നിറം കൊണ്ട് ഒരാളെയും നമ്മൾ പിന്നെ ഇത് ചെയ്യരുത്. കാരണം അവരുടെ മനസ്സിലും നല്ലൊരു ഹൃദയം അവർക്കും ഉണ്ടാവും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം. നഷ്ടം വരില്ല.